മമ്മുക്കയുടെ ജന്മദിനത്തിൽ മകൻ ദുൽഖർ സൽമാന്റെ ആശംസാക്കുറിപ്പ്. മമ്മുക്കയെ സ്നേഹിക്കുന്ന മലയാളികളുടെ ഹൃദയത്തിൽ ആ കുറിപ്പ് വല്ലാതങ്ങ് സ്പർശിക്കുകയും ചെയ്തു. തന്റെ പിതാവിനെ സൂര്യനോടാണ് ദുൽഖർ സൽമാൻ ഉപമിച്ചിരിക്കുന്നത്. അതിങ്ങനെ: ചിലപ്പോൾ അതിയായി നീ ശോഭിക്കുന്നു. ആ ശോഭ കണ്ട് മഴമേഘങ്ങൾ നിന്നെ പൊതിയാൻ ഓടിവരുന്നു. അവരുടെ അതിയായ സ്നേഹം അത് തീവ്രമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ സ്നേഹത്തിന്റെ ആഴം അവർ പരീക്ഷിക്കുകയാണ്. ആയതിനാൽ ഞങ്ങൾ മനമുരുകി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. കാരണം നിന്റെ സ്പർശനമില്ലാതെ, നിന്റെ ചൂടില്ലാതെ ഞങ്ങൾക്ക് ജീവിക്കാനാവില്ല. ഒറ്റയ്ക്കും ഒരുമിച്ചും കൂട്ടായും അകലെയും അരികിലും ഉള്ളവരെല്ലാം നിന്റെ ചൂടനുഭവിക്കുവാൻ വീണ്ടും വീണ്ടും കൊതിക്കുന്നവരാണ്. അതിനായി ഒറ്റക്കെട്ടായി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. പകലുകൾ രാത്രികളാണെന്ന് തോന്നിപ്പോയ ദിനങ്ങൾ, അത് നിർവചിക്കാനാവില്ല. ആ പ്രാർത്ഥനകൾ മഴമേഘങ്ങൾക്ക് താങ്ങാവുന്നതിലും അപ്പുറമായി നിന്നു. ഒടുവിൽ മഴമേഘങ്ങൾ കീഴടങ്ങി. വളരെ ഇടിമുഴക്കത്തോടെ തന്നെ കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകാശമായി അവ പൊട്ടിത്തെറിച്ചു. നിന്നോടുള്ള അവരുടെ സ്നേഹം മുഴുവൻ ഒരു തേന്മഴയായി പെയ്തിറങ്ങി. പ്രാർത്ഥനയോടെ വരണ്ടുണങ്ങിയ ഓരോ പകലും രാത്രിയും അവിടെ ഇപ്പോൾ മുഴുവൻ പച്ചപ്പരവതാനികളാൽ നിറഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾക്കിപ്പോൾ രാത്രികളല്ല, പകലുകളാണ്. ചുറ്റും മഴവില്ലുകൾ ശോഭയോടെ തെളിഞ്ഞു നിൽക്കുന്നു. കുളിർതെന്നലായി മഴത്തുള്ളികൾ ആനന്ദ നൃത്തം വയ്ക്കുന്നു. എങ്ങും സുഗന്ധം നിറയുന്നു. മഞ്ഞുകണങ്ങൾ പുൽനാമ്പുകളെ പൊതിയുന്നു. ലോകമെമ്പാടും സുഗന്ധവും ഇളം കാറ്റും ഇളം ചൂടും വെളിച്ചവും പകരാൻ മത്സരിക്കുന്നു. ഞങ്ങളുടെ അസ്തമിക്കാത്ത സൂര്യനായി പതിന്മടങ്ങായി ശോഭിച്ചു നിൽക്കുന്നു. ഈ സൂര്യന്റെ ചൂടില്ലാതെ ഞങ്ങൾക്ക് ജീവിക്കാനാവില്ല. ആയിരമല്ല, ലക്ഷങ്ങളല്ല, കോടാനുകോടി തേജസ്സോടെ ഉദിച്ചു നിൽക്കുന്ന സൂര്യന് ജന്മദിനാശംസകൾ. ഒരു ഉപാധിയുമില്ലാതെ തന്നെ ഞങ്ങൾ ഈ ഭൂമി മുഴുവൻ നിന്നെ സ്നേഹിക്കുന്നു. ഇതാണ് ഒരു മകനെന്ന നിലയിൽ ദുൽഖർ സൽമാൻ മമ്മുക്കയ്ക്ക് നേർന്ന ആശംസാക്കുറിപ്പ്. മുഹമ്മദ് കുട്ടി എന്ന നമ്മുടെ സ്വന്തം മമ്മുക്ക. ജനനം 1951 സെപ്റ്റംബർ 7. ഒരു വക്കീലായി ജോലി സമ്പാദിച്ചെങ്കിലും അത് തുടർന്നു കൊണ്ടുപോകാൻ മമ്മൂക്കയ്ക്ക് ആയില്ല. 2 വർഷം അഭിഭാഷക കുപ്പായമിട്ടു. കാരണം മുഹമ്മദ് കുട്ടി എന്ന മമ്മൂക്കയ്ക്ക് അഭിനയത്തോടല്ലേ താല്പര്യം. പിന്നെ ആ അഭിനയത്തിലേക്ക് കാലെടുത്തു വെച്ചു. 80കളിൽ സിനിമയിൽ തന്റേതായ വേരുറപ്പിക്കാൻ മമ്മൂക്കയ്ക്ക് ആവുകയും ചെയ്തു. മമ്മൂട്ടി എന്ന നടന്റെ പേര് പോലെ തന്നെ ഗാംഭീര്യമാർന്ന ശബ്ദത്തിനെന്നും ഓരോ പ്രേക്ഷകന്റെയും കാതുകളിൽ യൗവനത്തിന്റെ കുളിർമയാണ്. ആ ശബ്ദത്തിനാകട്ടെ വ്യത്യസ്തതയാർന്ന ഭാവങ്ങളും വികാരങ്ങളും. അതാണ് മറ്റുള്ള നടന്മാരിൽ നിന്നും മമ്മൂട്ടിയെ വ്യത്യസ്തനാക്കിയതും.